നമസ്കാരം. മറുപടി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം VATICAN ഇലെ വിശ്വാസ കാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രി ലെയോ പതിനാലാമൻ പാപ്പയുടെ അംഗീകാരത്തോടെ പുറപ്പെടുവിച്ച ആ സുപ്രധാനമായിട്ടുള്ള രേഖ, MATER POPULI FIDELIS എന്ന് പറയുന്ന ആ ഒരു രേഖ, പരിശുദ്ധ കന്യക മറിയത്തെ സംബന്ധിച്ചുള്ള വളരെ ആധികാരികമായിട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ളൊരു രേഖ തന്നെയാണ്. എന്നാൽ അതിനെ ചൊല്ലി സെക്കുലർ മാധ്യമങ്ങൾക്കിടയിൽ, സാമൂഹ്യ മാധ്യമങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ, വാദപ്രതിവാദങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കത്തോലിക്ക സഭയ്ക്ക് മരിയഭക്തിയുടെ കാര്യത്തിൽ തെറ്റുപറ്റി, അല്ലെങ്കിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മഹത്വത്തെ കത്തോലിക്ക സഭ ഈ രേഖയിലൂടെ ഇകഴ്ത്തി കാണിക്കുന്നു എന്ന രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ അത്തരം പ്രചരണങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള മറുപടികളുമായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് സീറോ മലബാർ സഭ പി ആർ ഒ ബഹുമാനപ്പെട്ട ഫാദർ ഡോക്ടർ ടോം ഒലിക്കരോട്ടച്ചനാണ്. അച്ഛാ, സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത നാളുകളിൽ ഇത്തരത്തിൽ വ്യാപകമായി വാദപ്രതിവാദങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ഒരു പ്രമാണ രേഖ, ഇത്തരത്തോളം വാദപ്രതിവാദങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട പ്രമാണരേഖ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഇപ്പോൾ പരാമർശിച്ച പരിശുദ്ധ കന്യകാമറിയത്തെ സംബന്ധിച്ചുള്ള ഈ ഒരു രേഖ, യഥാർത്ഥത്തിൽ ഈ ഒരു രേഖയുടെ അടിസ്ഥാനത്തിൽ ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ മരിയ ഭക്തിയുടെ കാര്യത്തിൽ കത്തോലിക്ക സഭയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു തെറ്റ് പറ്റിയോ?
ആദ്യമായിട്ട് തന്നെ ഈ VATICAN ന്റെ വിശ്വാസ തിരുസംഘം ഇറക്കിയിട്ടുള്ള ഈ ഒരു ഡോക്യുമെന്റ് വിവിധങ്ങളായ വിശ്വാസ വിഷയങ്ങളിൽ കൃത്യത കൊടുക്കുന്നതിന് കാലാകാലങ്ങളിൽ VATICAN ന്റെ വിശ്വാസ തിരുസംഘം ഇറക്കുന്ന അനേക ഡോക്യുമെന്റുകളിൽ ഒരെണ്ണമാണ്. അപ്പോൾ ഇതിന് ഇന്ന് കിട്ടിയ മാധ്യമ ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മറിച്ച് സെക്കുലർ മാധ്യമങ്ങൾ പോലും ആ സൂചി ജോർജി സൂചിപ്പിച്ചതുപോലെ കത്തോലിക്ക സഭയ്ക്ക് തെറ്റുതിരുത്തുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണങ്ങളാണ് നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ MATER POPULI FIDELIS എന്ന് പറയുന്ന ഈ ഒരു വിശ്വാസ തിരുസംഘത്തിന്റെ രേഖ, ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ അനുവാദത്തോടുകൂടെ അംഗീകാരത്തോടുകൂടി പുറത്തിറക്കിയിരിക്കുന്ന ലേഖ മരിയഭക്തിയുടെ ഒരു യഥാർത്ഥ ദിശയിലേക്ക് സഭയെ നയിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് യഥാർത്ഥ മരിയഭക്തി? മറിയം എവിടെ വരെയാണ് നമുക്ക് മാതൃകയും ആശ്രയവുമായിട്ട് നിൽക്കുന്നത്? മരിയഭക്തിയുടെ അമിതമാവുന്ന പ്രവണതകളെ തിരുത്തുക, ഇതാണ് ഇവിടെ കൃത്യമായ ഉദ്ദേശം. ഇനി ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലോ ഈ രേഖ സൂചിപ്പിക്കുന്നത്. ഒന്നാമത്, സഹരക്ഷക എന്നുള്ള ഒരു പദം ഉപയോഗിക്കാൻ പാടില്ല. രണ്ടാമത്, കൃപാവരങ്ങളുടെ മധ്യസ്ഥ എന്നുള്ള പദവും അനുചിതമാണ്. ഇത് രണ്ടും എങ്ങനെ സഭയുടെ ഉപയോഗത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളതിനെ കുറിച്ച് ഒരു ചെറിയ ചിന്ത നല്ലതാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മരിയ ഭക്തിക്ക് ആദിമ നൂറ്റാണ്ടുകൾ, അപ്പസ്തോലിക പിതാക്കന്മാരുടെ കാലം മുതലുള്ള ഒരു പാരമ്പര്യമുണ്ട്.
നാല് ഗ്രീക്ക് വാക്കുകളിൽ അധിഷ്ഠിതമാണ് സഭയുടെ മരിയ വിജ്ഞാനീയം അഥവാ ദൈവമാതാവായ കന്യകാമറിയത്തെ കുറിച്ചുള്ള സഭയുടെ ദൈവശാസ്ത്ര നിലപാടെന്ന് പറയും. അതിൽ ആദ്യത്തേത് തെയോത്തോക്കോസ് അഥവാ മദർ ഓഫ് ഗോഡ്, ദൈവമാതാവ് എന്നുള്ളതാണ്. രണ്ടാമത് എയ്പർത്തനോസ് അഥവാ നിത്യകന്യക എന്നുള്ളതാണ്. മൂന്നാമത് പനഗിയ അഥവാ പാപരഹിതയായ സ്പോട്ട്ലെസ് എന്നുള്ളതാണ്. നാലാമത് കോയ്മിയോസിസ് അഥവാ സ്വർഗാരോപിത. അപ്പം ഈ നാല് വാക്കുകൾ ആദിമസഭയുടെ ദൈവവിജ്ഞാന മരിയ വിജ്ഞാനത്തിന്റെ ഭാഗമായിട്ട് രൂപപ്പെടുകയാണ്. അതാണ് പിന്നീട് നാല് വിശ്വാസത്യങ്ങളായിട്ട് വരുന്നത്. ഇതിലപ്പുറമുള്ള മറിയത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങളൊക്കെ കാലാകാലങ്ങളിൽ മരിയ ഭക്തിയുടെ ഭാഗമായിട്ട് വികസിച്ചു വരികയും അത് ജപമാലയുടെ ലുത്തിനിയിലും പ്രാർത്ഥനകളിലുമെല്ലാം ഉൾച്ചേർക്കുകയും ചെയ്തതാണ്. ഈ നാല് വിശ്വാസത്യങ്ങളെ, ദൈവമാതാവും നിത്യകന്യകയും അമലോത്ഭവയും സ്വർഗാരോപിതയും, ഇതാണ് സഭയുടെ ആധികാരികമായ വിശ്വാസ സത്യങ്ങളായിട്ട് മറിയത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. ഈ വിശ്വാസത്യങ്ങളിൽ സഭ ഒരു കാലത്തും തെറ്റ് പറ്റിയതായിട്ട് തിരുത്താനോ സാധിക്കുകയില്ല. കാരണം അതൊരു ഡോഗ്മയാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഫ്രാൻസിസ്കൻ സന്യാസിമാർക്കിടയിലാണ് യഥാർത്ഥത്തിൽ ഈ സഹരക്ഷക എന്നുള്ള ഒരു പ്രയോഗം അന്ന് ആരംഭിക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ അന്നത്തെ പ്രബലരായിരുന്ന ഒരു ഇന്റലക്ച്വൽ വിഭാഗമായിരുന്ന ഡൊമിനിക്കൻസ്, അവരിതിനെ എതിർത്തിരുന്നതായിട്ടും പിന്നീട് അത് ചില പ്രാർത്ഥനകളിലൊക്കെ മാർപ്പാപ്പമാരുടെ വിശേഷണങ്ങളൊക്കെ കടന്നു വരികയും, എന്നാൽ ആധുനിക കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് ഇത് ഉപയോഗിച്ചത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഏഴ് തവണ അദ്ദേഹത്തിന്റെ രചനകളിൽ ഈ ഒരു പദം സഹരക്ഷക എന്നുള്ള പദം നമ്മൾ കാണുന്നു. അപ്പോൾ പതിനഞ്ചാം നൂറ്റാണ്ട് മുതലുള്ള ഭക്തപ്രസ്ഥാ മരിയൻ ഭക്ത പ്രസ്ഥാനങ്ങളൊക്കെയും ഈ ഒരു പദപ്രയോഗത്തിന് ഒരു വലിയ സ്വീകാര്യത അവർക്കിടയിൽ ഉണ്ടാവുകയും അവർ വത്തിക്കാനോട് നിരന്തരം ഇത് ഒരു വിശ്വാസ സത്യത്തിന്റെ ഭാഗമായിട്ട് മരിയൻ ഡോഗ്മയുടെ ഭാഗമായിട്ട് ഉൾച്ചേർക്കണം എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ ഒരു വിശ്വാസ സത്യമായിട്ട് ഉൾച്ചേർക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുകയും നിരവധി അഭിപ്രായ സർവേകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുകയൊക്കെ ചെയ്ത ഒരു പശ്ചാത്തലം ഇതിനുണ്ട്. ഇങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് ഈ വിഷയത്തിൽ ഒരു കൃത്യത VATICAN വരുത്തുകയാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അന്ന് ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ അദ്ദേഹം വിശ്വാസ തിരുസംഘത്തെ അധ്യക്ഷനായിരുന്നു. അപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ഒരു സഹരക്ഷക എന്നുള്ള പദം ഉപയോഗിക്കുമ്പോൾ അദ്ദേഹം അതിൽ കൃത്യമായി തന്റെ ഒരു വിയോജിപ്പ് പറയുന്നുണ്ട്. ഇത് വിശുദ്ധ ഗ്രന്ഥത്തിനും സഭയുടെ അപസ്തോലിക പാരമ്പര്യത്തോടും ഇത് ചേർന്ന് പോകുന്നതല്ല, ചിലപ്പോൾ ഇത് ദുർവ്യാഖ്യാനങ്ങൾക്ക് ഇടയാവാം. ഈശോമിശിഹായുടെ കൃപയുടെ മധ്യസ്ഥനെന്നും ഏക രക്ഷകനെന്നുമുള്ള ആ സ്ഥാനത്തിന് ചിലപ്പോൾ അതിൽ മറ്റൊരു തുല്യതയുള്ള ആൾ കടന്നു വരുന്നു എന്നുള്ള ചിന്ത തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയുണ്ട് എന്ന് തൊണ്ണൂറ്റിയാറിൽ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. പിന്നീട് ഫ്രാൻസിസ് മാർപ്പാപ്പയും ഈ വിഷയത്തിൽ ഇതൊരു ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ശക്തമായ നിലപാടുകൾ പലയിടത്ത് പറഞ്ഞു. അപ്പോൾ സഭയിൽ ഈ വിഷയത്തിൽ ഒരു കൃത്യത വരുത്തണമെന്നുള്ള ഒരു ഒരു അഭിപ്രായങ്ങളുടെ തീരുമാനങ്ങളുടെ ഭാഗമായിട്ടാണ് മാത്തർ പോപ്പുളി ഫെദേലിസ് എന്ന ഉള്ള രേഖയിലൂടെ വിശ്വാസ തിരുസംഘം ഈ വിഷയത്തിലുള്ള കൺഫ്യൂഷൻ, ആശയക്കുഴപ്പം അവസാനിപ്പിക്കുകയാണ്. മറിയം സഹരക്ഷകയല്ല, രക്ഷ ഈശോ മിശിഹായിലൂടെ മാത്രം മനുഷ്യവർഗത്തിന് നേടിയതാണ്. കൃപയുടെ ഏക മധ്യവർത്തി എന്ന് പറയുന്നത് ഈശോ മിശിഹായാണ്. ഇനി എന്തുകൊണ്ടാണ് മറിയത്തെ സഹരക്ഷക എന്ന് വിളിക്കാനുള്ള അങ്ങനെ ഒരു ചിന്ത പോപ്പുലർ പൈറ്റി രൂപപ്പെടാൻ കാരണം? ഒന്നാമത്തെ കാരണം, കുരിശിന്റെ താഴെ യേശുവിന്റെ അമ്മ നിന്നിരുന്നു എന്ന യോഹന്നാന്റെ ഒരു സാക്ഷ്യമുണ്ട്. അതുപോലെ കാനായിലെ കല്യാണ വിരുന്നിലും അവൻ പറയുന്നത് ചെയ്യുവിൻ. അപ്പോൾ ദൈവത്തിന്റെ രക്ഷാകര കർമ്മത്തിൽ മറിയത്തിന് വളരെ സവിശേഷമായ ഒരു സ്ഥാനവും ഇടപെടലും ഉണ്ട് എന്നുള്ള ഒരു വ്യാഖ്യാനം വരികയും അത് പിന്നീട് കൂടുതൽ അതിന്റെ ഒരു എക്സ്ട്രീം ഫോമിലേക്ക് അത് പോവുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു ഒരു വിശേഷണങ്ങൾ മറിയത്തിന് ശീർഷകങ്ങളായിട്ടത് രൂപപ്പെട്ടത്. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ പെന്തക്കുസ്താക്കാരോ പ്രൊട്ടസ്റ്റന്റ് അനുഭാവികളോ അങ്ങനെയുള്ള ഗ്രൂപ്പുകളോ പ്രചരിപ്പിക്കുന്ന പോലെ കത്തോലിക്ക സഭ ഒരിക്കലും ഔദ്യോഗികമായി ഒരു രേഖയിലും കോ റെഡൻട്രിക്സ് അല്ലെങ്കിൽ മീഡിയാട്രിക്സ്, സഹരക്ഷക, കൃപയുടെ മധ്യസ്ഥ ഇങ്ങനെയുള്ള ടൈറ്റിലുകൾ മറിയത്തിന് കൊടുത്തിട്ടില്ല. സഭയുടെ മരിയ വിജ്ഞാനീയം മുൻപ് സൂചിപ്പിച്ച നാല് സുപ്രധാനമായ മരിയൻ വിജ്ഞാ ഡോഗ്മകളിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ സഭയ്ക്ക് തെറ്റുപറ്റുകയല്ല, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികളുടെ സമൂഹത്തിന് തെറ്റുപറ്റാതിരിക്കാനുള്ള ഒരു കൃത്യമായ നിലപാടും അവതരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ആ ഒരു കാര്യം കൂടി അച്ഛാ, നമ്മൾ ഈ മാത്തർ ഫിദേലിസ് പോപ്പുലി ഫിദേലിസ് എന്ന് പറയുന്ന ഒരു രേഖയെ പറ്റി നമ്മൾ ആധികാരികമായിട്ട് പഠിച്ചു കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഒരു ക്രിസ്തു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സ്പിരിച്വാലിറ്റിയിൽ എങ്ങനെ സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മരിയ ഭക്തി അഭ്യസിക്കാം എന്നതിനെ പറ്റിയുള്ള മനോഹരമായിട്ടുള്ളൊരു രേഖയായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു രേഖയെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല.
തീർച്ചയായിട്ടും യഥാർത്ഥ കത്തോലിക്ക ആത്മീയത എന്ന് പറയുന്നത് മിശിഹ കേന്ദ്രീകൃതമാണ്. അത് നമ്മുടെ വിശുദ്ധ കുർബാനയിലും നമ്മുടെ യാമപ്രാർത്ഥനകളിലും എല്ലാം, പ്രത്യേകിച്ച് നമ്മൾ പൗരസ്ത്യ സഭകളുടെ ആത്മീയതയുടെ ഏറ്റവും വലിയ ഒരു സമ്പത്തെന്ന് പറയുന്നത് അത് മിശിഹ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഒരു ആത്മീയതയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആരാധനക്രമ വത്സരത്തെ തന്നെ എടുക്കുക, നമ്മൾ ഒൻപത് കാലങ്ങളായിട്ട് നമ്മുടെ ആരാധനക്രമ വത്സരം തിരിക്കുന്നു. എല്ലാം മിശിഹായിലൂടെ പൂർത്തിയാക്കിയ രക്ഷാകര സംഭവങ്ങളുടെ ഓർമ്മയും ആഘോഷവുമാണ്. അപ്പോൾ മറിയം ആരാണ്? ഈ രക്ഷാകര സംഭവത്തിൽ ഒരു മനുഷ്യ വ്യക്തിക്ക് എത്രമേൽ ദൈവത്തോട് സഹകരിക്കാമോ അതിന്റെ പരകോടിയിൽ മറിയ ദൈവത്തോട് സഹകരിച്ച വ്യക്തിയാണ് മറിയം. അവൾ വിശ്വാസികൾക്ക് എല്ലാ കാലത്തും മാതൃകയാണ്. അതുപോലെ തന്നെ വിശ്വാസികൾക്ക് എല്ലാ കാലത്തും മറിയത്തിന്റെ പ്രാർത്ഥനകൾ ഒരു ബലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ മറിയത്തിന്റെ സ്ഥാനത്തിന് യാതൊരു കുറവുമല്ല ഇവിടെ വരുന്നത്. യഥാർത്ഥ ആത്മീയതയിലേക്ക്, അത് മിശിഹായിൽ കേന്ദ്രീകൃതമാകുന്ന ഒരു ഒരു ആത്മീയതയിലേക്ക് നമ്മളെ വീണ്ടും എവിടെങ്കിലുമൊക്കെ ആർക്കെങ്കിലും അപഭ്രംശങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിരുത്തിക്കൊണ്ട് നമ്മളെ നയിക്കുകയാണ് ഈ ഒരു രേഖയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്.
തീർച്ചയായും വളരെ നന്ദി അച്ഛാ. പ്രത്യേകിച്ച് VATICAN പുറത്തിറക്കിയ ഒരു ചരിത്ര പ്രാധാന്യമേറിയിട്ടുള്ള ഈ ഒരു രേഖ MATER POPULI FIDELIS എന്ന് പറയുന്ന രേഖയെക്കുറിച്ച് വളരെ അബദ്ധ ജടിലമായിട്ടുള്ള പല പ്രചരണങ്ങളും ഉയരുന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഈ ഒരു ഘട്ടത്തിൽ നൽകിയതിന് അങ്ങേക്ക് ഒത്തിരി നന്ദി അച്ഛാ. Thank you. Thank you.
Thank you.